നമസ്കാരം. പ്രധാന വാർത്തകൾ.
എസ് എസ് എൽ സി ഫലപ്രഖ്യാപനം ഇന്ന്. വേഗത്തിൽ ഫലമറിയാം ഈ ആപ്പിലൂടെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ S S L C, T H S S L C, A H S L C പരീക്ഷാഫലം ഇന്ന് പ്രഖ്യാപിക്കും. ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഫലപ്രഖ്യാപനം നടത്തും. വൈകിട്ട് നാല് മണിക്ക് മുഴുവൻ വിദ്യാർത്ഥികളുടെയും ഫലം വെബ്സൈറ്റുകളിൽ ലഭ്യമാകും. ഈ വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷാഫലം P R D live mobile ആപ്പിലൂടെ വേഗത്തിലറിയാം. ബുധനാഴ്ച ഔദ്യോഗികമായി ഫലപ്രഖ്യാപനം നടന്നാലുടൻ ആപ്പിൽ ഫലം ലഭ്യമാകും. ഹോം പേജിലെ ലിങ്കിൽ രജിസ്റ്റർ നമ്പർ മാത്രം നൽകിയാൽ ഉടൻ വിശദമായ ഫലം ലഭിക്കും. കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് വീണ്ടും സുധാകരൻ. സ്ഥാനമേറ്റെടുക്കുക ഇന്ന്. രാവിലെ പത്തിന് കെ പി സി സി ആസ്ഥാനത്ത് നടക്കുന്ന ചടങ്ങിലാണ് ആക്ടിംഗ് പ്രസിഡന്റ് എം എം ഹസനിൽ നിന്ന് സ്ഥാനമേറ്റെടുക്കുക. ഇന്നലെ ഹൈക്കമാൻഡ് അനുമതി നൽകിയതോടെയാണ് തിരികെ എത്തുന്നത്. സുധാകരന്റെ സമ്മർദ്ദത്തെ തുടർന്നാണ് തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന് മുമ്പേ തന്നെ അധ്യക്ഷ പദവി ഏറ്റെടുക്കാൻ അനുവദിച്ചത്. വിവാദങ്ങൾക്കൊടുവിൽ കോവിഡ് വാക്സിൻ പിൻവലിച്ചു. ഉൽപാദനവും വിതരണവും പൂർണ്ണമായും അവസാനിപ്പിച്ചു. വാക്സിൻ ഗുരുതര പാർശ്വഫലങ്ങൾക്ക് കാരണമാകുമെന്ന വെളിപ്പെടുത്തലിന് പിന്നാലെ കോവിഡ് വാക്സിൻ പിൻവലിച്ച് നിർമ്മാണ കമ്പനിയായ ആസ്ട്രാസെനക്കെ. കോവിഡ് വാക്സിന്റെ ഉൽപാദനവും വിതരണവും പൂർണ്ണമായും അവസാനിപ്പിക്കുന്നതായി കമ്പനി അറിയിച്ചു. മരുന്ന് ആഗോളതലത്തിൽ പിൻവലിക്കാനാണ് നീക്കം. വിപണിയിൽ സ്റ്റോക്ക് ഉള്ളവയും പിൻവലിക്കും. വാക്സിന്റെ ഉപയോഗം അൻപത്തിയൊന്ന് പേർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്ന പരാതി യു കെയിൽ നിന്നാണ് ആദ്യമായി ഉയർന്നത്. ഇതിന് പിന്നാലെ കമ്പനി തന്നെ യു കെ ഹൈക്കോടതിയിൽ പാർശ്വഫലങ്ങൾ ഉള്ളതായി സമ്മതിച്ചു. ഇതോടെയാണ് സംഭവം വിവാദമാകുന്നത്. അതേസമയം മറ്റ് കോവിഡ് വാക്സിനുകൾ ധാരാളമായി വിപണിയിലുണ്ടെന്നും വിൽപ്പന ഇടിഞ്ഞതാണ് തീരുമാനത്തിന് പിന്നിലെന്നുമാണ് കമ്പനി വ്യക്തമാക്കുന്നത്. S N C Lavalin case അന്തിമവാദം ഇന്ന്. രണ്ടാഴ്ചക്കിടെ ലിസ്റ്റ് ചെയ്യുന്നത് മൂന്നാം തവണ. എസ് എൻ സി ലാവ്ലിൻ കേസിലെ സി ബി ഐയുടെ അപ്പീലിൽ സുപ്രീം കോടതി ഇന്ന് അന്തിമവാദം കേട്ടേക്കും. Justice Suryakant, justice K V Viswanathan എന്നിവരടങ്ങിയ ബെഞ്ചാണ് കേസ് പരിഗണിക്കുക. പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവരെ പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയത് ചോദ്യം ചെയ്തുള്ള അപ്പീലിലാണ് സുപ്രീം കോടതിയുടെ പരിഗണനയിലുള്ളത്. നൂറ്റി പന്ത്രണ്ടാമത്തെ കേസായിട്ടാണ് ലാവ്ലിൻ ഹർജികൾ ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞയാഴ്ച രണ്ട് തവണ ലിസ്റ്റ് ചെയ്തിരുന്നുവെങ്കിലും ലാവ്ലിൻ കേസ് പരിഗണിച്ചില്ല. ആർ ടി ഒ സഞ്ചരിച്ച കാർ റോഡിലെ കുഴിയിൽ വീണു. രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. കണ്ണൂർ മരുതായി ഇത്തിയൂർ റോഡിലാണ് അപകടം. റോഡ് നിർമ്മാണം പുരോഗമിക്കുന്നതിനിടെ ഇതിനായി എടുത്ത കുഴിയിലേക്കാണ് ആർ ടി ഒ സഞ്ചരിച്ച കാർ മറിഞ്ഞത്. മട്ടന്നൂർ ആർ ടി ഒ ജയറാം ഓടിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. ജയറാം പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു. കാറിൽ നിന്നും വേഗം തന്നെ പുറത്തിറങ്ങിയതിനാൽ മറ്റ് അപകടങ്ങളൊന്നും സംഭവിച്ചില്ല. റോഡിന്റെ വശത്തായി സൂചനാ ബോർഡുകൾ ഉണ്ടായിരുന്നുവെങ്കിലും പ്രദേശത്തെ തെരുവ് വിളക്കുകളോ മറ്റ് മുന്നറിയിപ്പുകളോ ഉണ്ടായിരുന്നില്ല. കുഴിയിലേക്ക് വാഹനങ്ങൾ വീഴാതിരിക്കാൻ സ്ഥലത്ത് ബാരിക്കേഡും സ്ഥാപിച്ചിരുന്നില്ല.